കണ്ടவுடன் உயிரில் கலந்தவளே, காதலிசை காதில் மொழிந்தவளே, கால் முளைத்த பூ போல் நடந்தவளே, காலை வரை மார்பில் அணிந்தவளே. ചിത്ര ചേച്ചിയുടെ കൂടെ പരിപാടി ചെയ്യുന്നു, ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ നമ്മൾ ആലോചിക്കുക വീട്ടിലൊക്കെ, അയ്യോ ഞാനിപ്പോൾ ചേച്ചിയുടെ കൂടെയാണല്ലോ പാടിയത് എന്നൊക്കെ. അങ്ങനെ നമുക്ക് ഒരാളെ പറയാൻ പറ്റില്ല. ഓഫ് നമ്മൾ യേശുദാസ് എന്ന് പറയുന്ന ഒരു ആളുണ്ട് ഇവിടെ. ഒരാളെ നമ്മൾ ഫേവറേറ്റ് ആക്കേണ്ട കാര്യമില്ല ആക്ച്വലി. എന്തിനാണ് അങ്ങനെ ആക്കേണ്ട ആവശ്യം? എല്ലാം ഉണ്ടല്ലോ, എല്ലാം കേൾക്കാലോ. പിന്നെ എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല ആക്ച്വലി. ഇതിൽ ചോദിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ആലങ്കാരികമായിട്ട് ആണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്ത് തോന്നുന്നു നോക്കുമ്പോൾ സന്തോഷമാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞു സന്തോഷം, പക്ഷെ അത് പോരാ, അത് പറഞ്ഞാൽ പോരാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആ ഒരു സമയത്ത് അത്തരത്തിലുള്ള ഒരുപാട് റൂമേഴ്സും കാര്യങ്ങളൊക്കെ വന്നു. അതിനൊക്കെ എങ്ങനെയായിരുന്നു നേരിട്ടത്?
അതിനൊക്കെ ഞാൻ അന്ന് നേരിട്ടു. ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചോദിച്ചു കുറേ ഞാൻ പറഞ്ഞു. പോയി കയറി നിന്നിട്ട് ഞാൻ ഫസ്റ്റ് എനിക്ക് ഉള്ളത് പറഞ്ഞു, എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ പിന്നെ ബാക്കിയെല്ലാം ഞാൻ മറന്നു. പുള്ളി അങ്ങനെ പറഞ്ഞു, ഇത് ഞാൻ ഏറ്റെടുക്കണമെന്ന് തോന്നി.
സ്റ്റാർ സിംഗറിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗായകനായി മാറിയ ശ്രീരാഗാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. ഹായ് ശ്രീരാഗ്.
ഹായ്.
ഇപ്പം കളങ്കാവലിലെ മൂന്ന് പാട്ടുകളാണ് പാടിയിട്ടുള്ളത്. ഈ മൂന്ന് പാട്ടുകൾ ഏകദേശം ആൾക്കാരൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ തോന്നുന്നത്?
സന്തോഷം.
എങ്ങനെയായിരുന്നു ഈ കളങ്കാവലിലേക്ക് ഒരു എൻട്രി കിട്ടുന്നത്?
അത് ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ഇങ്ങനെ വിളിച്ചു, പാടിപ്പിച്ചു നോക്കി.
ഉം.
അതിങ്ങനെ നമ്മൾ പാടുന്ന എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ പല മ്യൂസിക് ഡയറക്ടേഴ്സും അങ്ങനെ വിളിക്കും, പാടിപ്പിച്ചു നോക്കും, വർക്കാവുകയാണെങ്കിൽ വരും, ഇല്ലെങ്കിൽ വരില്ല.
ഉം.
അങ്ങനെയാണ് മൊത്തം പരിപാടി. അപ്പോൾ
ഇപ്പൊ ഇതിൽ മൂന്ന് സോങ്സും നമുക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ആ ഒരു സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആ
I mean
ആ അത് മൂന്നെണ്ണം പാടി. എനിക്ക് വരികയാണെങ്കിൽ മൂന്നും വരും എന്നുള്ള പോലെ ഒരു അറിയായിരുന്നു.
ആ
മൂന്നും ആ ഒരേപോലത്തെ ഒരു സംഭവമാണ്. എൻ്റെ ഒരു ടെക്സ്ചർ ആവശ്യമുള്ള പോലത്തെ ഒരു ഇതായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ അത് വരികയാണെങ്കിൽ അത് മൂന്നും വരും എന്നുള്ള പോലെ അറിയായിരുന്നു. അപ്പോൾ അതങ്ങനെ പ്രത്യേകിച്ച് വേറെ കൂടുതലായിട്ടൊന്നും തോന്നിയില്ല.
ഇപ്പം ശ്രീരാഗിന്റെ വോയിസിനൊക്കെ ഇപ്പം നമ്മൾ സ്റ്റാർ സിംഗർ സമയത്താണെങ്കിൽ പോലും എസ് പി ബി വോയിസുമായിട്ട് കുറച്ച് സാമ്യമൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ്.
ആ
അപ്പം Mujeeb മജീദിന്റെ ഈ ഒരു മ്യൂസിക്കിന്റെ ഒരു രീതി നോക്കുകയാണെങ്കിൽ, ഈ സിനിമയിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഇളയരാജ ടച്ച് നമുക്കതൊന്ന് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അത് കമൻസിലും അത് നന്നായിട്ട് ആ ഒരു ഫീൽ വരുന്നുണ്ട്.
ഉം
അപ്പം മലയാളികൾ എന്ന് പറയുന്നത് അവർ ഒരുപാട് സന്തോഷിക്കുകയാണ്, കാരണം നമുക്ക് അവരുണ്ടാക്കി വെച്ച പോലത്തെ ഒരു മാജിക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത്.
ഉം ആ
അപ്പം അങ്ങനെയുള്ള ഒരു റെസ്പോൺസിലേക്കൊക്കെ ഈ പാട്ട് എത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അതായത് അതുപോലെ ഒരു പഴയൊരു പാട്ടിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് പോലത്തെ പാട്ടുകളൊന്നും ഇപ്പം അടുത്ത് ഇറങ്ങുന്നില്ല. അപ്പോൾ അതൊരു ഡിഫറെൻറ്റ് ഇതായിരിക്കും, ഇഷ്ടപ്പെടും എന്നുള്ളത് അങ്ങനെ പോലെയൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഇപ്പം അതിലെ സിന്ധു ഡെൽസൺ എന്ന് പറയുന്ന വീട്ടമ്മ, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചേച്ചിയായിട്ടൊരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ ഉം
ചേച്ചിക്ക് ഇതേപോലെ മൂന്ന് പാട്ടുകളുണ്ടായിരുന്നു. അപ്പം ശ്രീരാഗുമായി പാടിയ ആ ഒരു പാട്ട് ചേച്ചിക്കും വളരെ എന്താ പറയുക നല്ല അനുഭവങ്ങൾ നൽകിയതാണ്.
ഉം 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 ഉം
കാരണം നമ്മളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് സ്റ്റാർ സിംഗറിലൂടെ കണ്ട് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരാളുടെ കൂടെയാണല്ലോ.
ഉം.
അപ്പം ആ അതുപോലെ ആ ചേച്ചിയോടൊപ്പം പാടിയപ്പോൾ ഉള്ള ശ്രീരാഗിന്റെ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
ആ നമ്മള് നമ്മളിപ്പോ ഒപ്പം പാടുകയല്ല, പഴയ പോലെ.
ഉം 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 പറഞ്ഞു.
അപ്പം അപ്പം അത് ഞാൻ പാടാൻ ചെല്ലുമ്പോൾ ഈ ചേച്ചിയുടെ ശബ്ദം ഭയങ്കര പഴയ ആ ഒരു പഴയ ഒരു ടെക്സ്ചറാണ്, ആ പഴയ അങ്ങനത്തെ ഭയങ്കര റയർ ഒരു സൗണ്ടിങ് ആണ് പുള്ളിക്കാരിയുടെ.
ഉം
അപ്പോൾ അത് കേട്ടത് നമുക്ക് ഭയങ്കര ഒരു എന്താ ആ പൊതുവെ ഇപ്പൊ ഇങ്ങനെ കേക്ക് കേൾക്കാറില്ലല്ലോ അങ്ങനത്തെ ഒരു ശബ്ദം. അതിൻ്റേതായിട്ടുള്ളൊരു ഭയങ്കര രസമായിരുന്നു.
ഓക്കെ. ഇപ്പൊ ഈ മൂന്ന് പാട്ടിൽ ഇപ്പം ശ്രീരാഗിന്റെ ഒരു ഫേവറേറ്റ് പാട്ട് ഏതാണ്? ആ പാട്ടൊന്ന് പാടാവോ?
ആ എനിക്ക് ആ ഡ്യുവറ്റാണ് മൂന്ന് പാട്ടും ഇഷ്ടമാണ്, ഡ്യുവറ്റാണ് കുറച്ചുകൂടെ.
ഉം. അതിപ്പോ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിട്ടും കൂടി ഉണ്ട് ആ ഒരു വീഡിയോ വിഷ്വലായിട്ട്, അതിന് ഹ്യൂജ് റെസ്പോൺസ് ആണ് വരുന്നത്.
ആ ഉം.
അതൊന്ന് പാടാം.
ആ കണ്ടவுடன் உயிரில் கலந்தவளே, காதலிசை காதில் மொழிந்தவளே, கால் முளைத்த பூ போல் நடந்தவளே, காலை வரை மார்பில் அணிந்தவளே, உன்மடியில் சாய்ந்தால் போதுமே, பூமழையில் நெஞ்சம் மலருமே, உன்னருகில் வாழ்ந்தால் போதுமே, அதுவே சுகமே, கவலை விடுமே, சிகரம் தரரா. En Vaighai நதியே மாய சிறகே தேடும் பதில் சொல்வாயோ, என் ஜாம கிளியே எந்த அருகே சாவும் வரை நில்வாயோ. வானம் கடலானாலும் நேரம் இங்கு போனாலும் காற்றலைகளோய்ந்தாலும் நம் உறவு மாயாதே, பாசமலரே பாதி உயிரே இந்த கதை தீராதே.
Thank you.
Thank you.
ഇപ്പം സ്റ്റാർ സിംഗറിലൂടെയാണ് കൂടുതൽ ജനപ്രിയനാകുന്നതും ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒക്കെ ചെയ്തതൊക്കെ. അപ്പം ഇപ്പൊ ശ്രീരാഗിന്റെ ലൈഫ് സ്റ്റാർ സിംഗറിന്റെ മുന്നേയും സ്റ്റാർ സിംഗറിന് ശേഷവും എന്ന് പറയുമ്പോൾ ശ്രീരാഗിന്റെ അത് എങ്ങനെയാണ് പറയാൻ തോന്നുന്നത്?
സിംഗറിന് മുന്നേ ആ രണ്ടിനും രണ്ടിൻ്റെതായൊരു സുഖം സുഖക്കേടുമുണ്ട്.
അതൊന്ന് പറ. ഉം.
സ്റ്റാർ സിംഗറിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ പാട്ടുമായിട്ട് പോകണം എന്നുള്ളൊരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ജോലി പഠിച്ച് എന്തെങ്കിലും ജോലി അങ്ങനെ പോകുന്നു.
ഓ.
പാട്ട് കൂടെ ഉണ്ട്.
ഉം.
പാട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ എൻ്റെ മനസ്സിലെ പർപ്പസ് അറിയാമായിരുന്നു. അങ്ങനെ അല്ല, എന്താ മീൻ ഇതിങ്ങനെ സ്റ്റേജിൽ പാടാ പൈസ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു മെയിൻ സ്ട്രീം ഇങ്ങനെ ഒരു എന്താ അറിയപ്പെടുക, അങ്ങനെയുള്ളൊരു അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
എന്തായിരുന്നു? ആ. ഓ.
ആ എല്ലാ സാധനവും നമ്മുടെ ഒരു ഹോബി എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് അത് വെച്ച് എന്തെങ്കിലും ചെയ്യാനല്ലല്ലോ.
ഉം.
ഇതൊക്കെ ഓർന്ന് നമ്മളെ ഒരു സാധനം ഉണ്ടാവുന്നതിനല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ സ്റ്റാർ സിംഗർ വന്നപ്പോൾ മൊത്തം അങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ മാറി. പിന്നെ അത് നല്ല
അപ്പൊ എങ്ങനെയായിരുന്നു സ്റ്റാർ സിംഗിലേക്കുള്ള ഒരു എൻട്രി? കാരണം
ആ അതിങ്ങനെ ഇവരിങ്ങനെ കുറേ പേരിങ്ങനെ കണ്ടുപിടിക്കണ കൂട്ടത്തിൽ ഓഡിഷൻസിലും ഓഡിഷൻസിന് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ നോക്കുമല്ലോ സോഷ്യൽ മീഡിയയിലും ഇതിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടോന്നൊക്കെ.
ആ. ഉം. ഉം.
അപ്പം അങ്ങനെ ഞാൻ ഈ Facebook ഇൽ ഞാനിങ്ങനെ പാട്ടൊക്കെ പാടിയിടുമായിരുന്നു വെറുതെ ചുമ്മാ.
ഓ.
ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് ഗിറ്റാർ വെച്ച് പാട്ട് പാടി. അപ്പം അതുകൊണ്ട് ഇങ്ങനെ മിഥുൻ മിഥുൻ ജയരാജ് മിഥുൻ ചേട്ടൻ ഇങ്ങനെ മെസ്സേജ് ചെയ്തു, ഓഡിഷന് പോയെന്ന് പറഞ്ഞിട്ട് മെസ്സേജ്.
ഉം.
ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ അങ്ങനെ കുറച്ച് പ്രശ്നമാണെന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടൻ പറഞ്ഞു ഞാൻ വന്നു. പിന്നെ നമ്മളിതിനകത്ത് കയറി കയറിയിട്ട് പിന്നെ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന സ്പേസ് അല്ല. അപ്പോൾ നമ്മളവിടെ നിന്ന് അങ്ങനെ ആയി.
ഉം, അതെ അതെ. ഫൈനൽ വരെ എത്തുകയും ചെയ്തു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ജേണി? കാരണം നമുക്ക് ആ, ഇപ്പം ശ്രീരാഗ് പറയുകയാണെങ്കിൽ ശ്രീരാഗിന് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ അത്ര ആഗ്രഹം ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ആ ആ ആ അങ്ങനെ പറഞ്ഞ ഭയങ്കര ഒരു
ആ, അപ്പം അവിടെ ഫൈനൽ വരെ എത്തി എന്ന് പറയുമ്പോൾ അതെങ്ങനെയായിരുന്നു?
ആ അതായത് ആഗ്രഹമില്ലായിരുന്നു എന്നല്ല, ഇത് എത്തണട്ടി മുന്നേ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഉം. ഓ.
യെസ്, ആഗ്രഹമില്ല എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര നമ്മളൊരു എന്താ ആ
ആ.
അതൊരു ശരിയല്ലാത്തൊരു കാര്യമായി.
ഉം.
അപ്പോൾ അങ്ങനെ ഫൈനൽ വരെ എത്തിയെന്ന് പറഞ്ഞാൽ അതൊരു ഫ്ലോയിലങ്ങ് പോയി. ഞാൻ പ്രത്യേകിച്ചൊന്നും അങ്ങനെ ആലോചിച്ചെടുക്കാൻ പറ്റുന്നില്ല.
ഉം.
തുടങ്ങി പിന്നെ ഓരോ ഷെഡ്യൂളായിട്ട് ഷൂട്ട് ഉണ്ടാവുന്നു, ഫൈനലെത്തി, ഫൈനലും കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ കളങ്കാവൽ എന്ന് പറയുന്നത് അധികം തമിഴാണല്ലോ.
ആ ഉം.
അപ്പം ആ ഒരു ലാംഗ്വേജിലേക്ക് ഇപ്പം ആ, തമിഴ് പാട്ടുകളൊക്കെ നമ്മൾ പാടുന്നതാണ്. പക്ഷെ ഒരു പുതിയൊരു റെട്രോ ഫീലൊക്കെ കൊണ്ടുവരുമ്പം എന്തെങ്കിലുമൊക്കെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ഇല്ല, ഞാൻ മോസ്റ്റ്ലി തമിഴ് പാട്ടുകളാണ്. സിനിമാ പാട്ടുകളിൽ കൂടുതലും കേൾക്കുന്നത് തമിഴ് പാട്ടുകളാണ്.
ഉം, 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 ഉം.
അപ്പോൾ തമിഴ് എൻ്റെ തമിഴ് വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ഓ, അത് ആ പാട്ടിലൂടെ നമുക്കത് ഫീൽ ചെയ്ത് കഴിഞ്ഞു.
ആ അത്യാവശ്യം സംസാരിക്കാനൊക്കെ പറ്റും.
ആണല്ലേ?
ഉം.
ഇപ്പം ആ, പാട്ടല്ലാതെ എന്തൊക്കെയാണ് ശ്രീരാഗിന്റെ ഒരു
പാട്ടല്ലാതെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഞാൻ എൽ എൽ ബി ആയിരുന്നു പഠിച്ചത്.
ആ അത് ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
അത് കഴിഞ്ഞു, ക്ലാസ് കഴിഞ്ഞു.
ആ, പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇപ്പൊ ഇതുവരെ അങ്ങനെ ആലോചിച്ചിട്ടില്ല, അങ്ങനെ പാട്ടായിട്ടാണ് പോകുന്നത്.
ആ, പാട്ടിന്റെ ലോകത്തിലേക്ക് തന്നെ.
അതെ, പിന്നെ അതൊക്കെ തന്നെ പാട്ട്, പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് മുന്നൊക്കെ നന്നായി വായിക്കുമായിരുന്നു.
ഉം.
പിന്നെ ഇടയ്ക്കും തിടയ്ക്കൊക്കെ വായിക്കും. പിന്നെ എന്താ, പിന്നെ കുറേ മുന്നേ നന്നായി സിനിമ കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെയില്ല.
ഉം.
പാട്ട് പാട്ട് തന്നെ പാട്ട്.
പാട്ട് തന്നെ. ഇപ്പൊ സ്റ്റേജ് ഷോസ് ഒക്കെ ആദ്യം മൈൻഡിലില്ലാത്ത കാര്യമായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ ആ
പക്ഷെ നമ്മള് സ്റ്റേജ് ഷോസ് ഇപ്പൊ കെ എസ് ചിത്രയുടെ ഒപ്പം സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യുന്ന ആ ഒരു ലെവലിലേക്ക് ഇപ്പൊ ശ്രീരാഗ് എത്തി.
ആ
അപ്പം ആ, അതൊരു നമ്മളെ തന്നെ നമ്മുടെ മൈൻഡിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു പ്രോസസ്സ് ശ്രീരാഗിനുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയ്യോ എന്താ അങ്ങനെയൊക്കെ ആയിപ്പോകും. ശരിക്കും ചിത്ര ചേച്ചിയുടെ കൂടെ പരിപാടി ചെയ്യുന്നു, ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ ആ നമ്മൾ ആലോചിക്കുക വീട്ടിലൊക്കെ ഇരുന്ന്, അയ്യോ ഞാനിപ്പോൾ ചേച്ചിയുടെ കൂടെയാണല്ലോ പാടിയത് എന്നൊക്കെ. അങ്ങനെ നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളായി ഇങ്ങനെ ഫീൽ ചെയ്യും, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ അതിനു മുന്നേ അയ്യോ ഞാനിത് ചെയ്യാൻ പോകുന്നു അങ്ങനെ ഒരു കോൺഷ്യസ് ആവുന്നില്ല ഞാൻ.
ടെൻഷനും കാര്യങ്ങളും. ഓക്കെ.
അതുകൊണ്ട് ഇങ്ങനെ പോകുന്നു.
ഇപ്പം സ്റ്റാർ സിംഗറിൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് സംഭവങ്ങൾ തന്നെ നമുക്കൊക്കെ ഫീൽ ചെയ്യും.
ഉം. ഉം.
ഇപ്പോഴും ആരൊക്കെ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്?
എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
ഉം.
പിന്നെ ഇപ്പം ഞാനും നന്ദയും അരവിന്ദും ഗോകുലും എറണാകുളത്ത് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണും.
ആ.
പിന്നെ നമ്മളെപ്പോഴും വിളിക്കും, മെസ്സേജും പരിപാടിക്ക് പോകുമ്പോഴാണെങ്കിലും ബൽറാമും അനുശ്രീയും പിന്നെ ആരാ എല്ലാവരും കാണും.
ഉം.
പിന്നെ ഭവിനെ ഇപ്പം ഇന്നലെ കണ്ടു. അങ്ങനെ കുറേ പേര്.
ഇപ്പം ഫേവറേറ്റ് സിംഗേഴ്സിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ആരായിരിക്കും?
ഫേവറേറ്റ് സിംഗേഴ്സ് സിനിമ സിനിമ പാട്ടുകളാണെങ്കിൽ അങ്ങനെ നമുക്ക് ഒരാളെ പറയാൻ പറ്റില്ല. നമ്മൾ യേശുദാസ് എന്ന് പറയുന്ന ഒരു ആളുണ്ട് ഇവിടെ. അപ്പോൾ ആ പുള്ളിയുടെ അതിലെല്ലാം ഉണ്ട്, നമുക്ക് കേൾക്കാൻ ഇവിടെ എല്ലാം അവിടെ ഉണ്ട്. പിന്നെ എല്ലാവരും എല്ലാവരുടേതായിട്ടുള്ള ആ ഒരാളെ നമ്മൾ ഫേവറേറ്റ് ആക്കേണ്ട കാര്യമില്ല ആക്ച്വലി.
ഉം.
എന്തിനാണ് അങ്ങനെ ആക്കേണ്ട ആവശ്യം? എല്ലാം ഉണ്ടല്ലോ, എല്ലാം കേൾക്കാലോ.
എന്നാ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതെങ്കിൽ ആ ഒരു പാട്ട് എനിക്കൊന്ന് പാടിത്തരുമോ?
അയ്യോ അങ്ങനെ ഒരു പാട്ട് ഇത്ര കോടിക്കണക്കിന് പാട്ടിൽ എങ്ങനെ ഒരു പാട്ട് ഇഷ്ടമുള്ളതെന്ന് പറയും. അങ്ങനെ അങ്ങനെ പറയാം.
എന്നാലും എപ്പോഴും പാടുന്നൊരു പാട്ട്.
അങ്ങനെ ഒരു പാട്ടില്ല എപ്പോഴും പാടുന്നത്. അങ്ങനെ എപ്പോഴും പാടുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഷോയിലൊക്കെ വന്നിട്ട് അതിൽ എന്തെങ്കിലും കുറച്ച് വ്യൂസൊക്കെ കിട്ടിയ പാട്ട് ഓരോ ഓരോരുത്തർക്കും ചോദിക്കുമ്പോൾ പാടുമെന്നല്ലാതെ നമുക്ക് എപ്പോഴും പാടുന്നൊരു പാട്ട് അതെപ്പോഴും പാ അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു പാട്ട് പാടണമല്ലേ, അപ്പം അങ്ങനെ പറഞ്ഞാൽ മതി.
എന്നാ അങ്ങനെ ഒരു പാട്ട് പാടാം. ഒരു പാട്ട് എനിക്ക് പാടിത്തരുമോ? ആ.
ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ, ഏതെങ്കിലും ഒരു പാട്ട് പാടിയപ്പോ മനസ്സിൽ വന്നൊരു പാട്ട്. ഇത് സിനിമ പാട്ടാണ്, ഡിവോഷണൽ ഒന്നുമല്ല.
ഉം.
അല്ല, ഡിവോഷനാണ് ഇതിൻ്റെ തീം, എന്നാലും സിനിമ പാട്ടാണ്.
ഉം.
അന്വേഷിച്ച കണ്ടെത്തിയിടും പുണ്യതീർത്ഥമേ, കാലത്തിൻ്റെ കവിതയായ കനകതാരമേ, അന്വേഷിച്ചാൽ കണ്ടെത്തിയിടും പുണ്യതീർത്ഥമേ, കാലത്തിൻ്റെ കവിതയായ കനകതാരമേ, നിൻ കഥ കേട്ടലിഞ്ഞിടാത്ത മനം മനമാണോ, നിന്റെ കീർത്തി കേട്ടിടാത്ത കാതു കാതാണോ, നിന്റെ കീർത്തി കേട്ടിടാത്ത കാതു കാതാണോ. സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക.
Thank you.
Thank you.
ഇപ്പൊ അതേപോലെ തന്നെ ഒരു ഗന്ധർവ എന്ന് പറഞ്ഞുള്ളൊരു ടീമില്ലേ, എങ്ങനെയാണ് ആ ഒരു ടീമിലേക്ക് എത്തുന്നത്?
നമ്മൾ ചെറു പണ്ട് തൊട്ട് സ്കൂൾ ടൈം തൊട്ടുണ്ട് നമ്മൾ ഗുരുവായൂർ ആണ് എല്ലാവരും.
ഉം. ഉം.
അപ്പം അങ്ങനെ അവിടെ വെച്ച് കയറിയിട്ടുള്ളതാണ് ബാൻഡിൽ.
കപ്പ ടി വിയിലെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ മ്യൂസിക് മോജോ ഉണ്ടായിരുന്ന സമയത്ത് അതിലൊരു സീസണിൽ നമ്മൾ
ആ, ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അപ്പം ഇപ്പോഴും ആ ഒരു ടീമുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? സ്റ്റേജ് ഷോസ് ഒക്കെ?
ആ ഇപ്പോഴും ബാൻഡുണ്ട്. ആ
ഓക്കെ. ഇനി ഏതൊക്കെയാ പുതിയ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ?
അങ്ങനെ പുതിയ പ്രൊജക്ട്സ് ഒന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെ കുറെ പാടി വെച്ചത് പുറത്തു വന്നാലേ പറയാൻ പറ്റുള്ളൂ ഞാൻ പാടിയിട്ടുണ്ട്.
അതെയോ?
അത് അതങ്ങനെ തന്നെയാണ്.
ഏതൊക്കെ ലാംഗ്വേജസ്? മലയാളത്തിൽ നിന്ന് മാത്രമാണോ?
ആ Malayalam തന്നെ.
മലയാളത്തിൽ നിന്ന് തന്നെ. ഓക്കെ. ഞാനിങ്ങനെ ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ വളരെ പെട്ടെന്ന് എനിക്ക് ഉത്തരം തരുമ്പോൾ
അല്ല, അതാണ് അതിൻ്റെ ഉത്തരം. അതുകൊണ്ടാണ്.
ഞാൻ സ്റ്റാർ സിംഗറിൽ ഞാൻ ഇന്നലെ ഓരോന്നിങ്ങനെ നോക്കുമ്പോഴാണ് ഇതിലിങ്ങനെ തഗ്, ശ്രീരാഗ് തഗ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഉണ്ട്.
ആ ആ
അപ്പം അത് അങ്ങനെ തന്നെയാണോ സംസാര രീതി, പെട്ടെന്നുള്ളൊരു ഉത്തരം?
പിന്നെ എങ്ങനെ സംസാരിക്കണ്ടേന്ന് എനിക്കറിയില്ല ആക്ച്വലി. ഇതിൽ ചോദിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ആലങ്കാരികമായിട്ട് ആണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഞാൻ ഞാൻ നേരെ അത് എന്താന്നുള്ളതാണ് പറയുന്നത്.
ഉം. ആലങ്കാരികം മീൻസ് നമ്മള്
അതിലിപ്പോ
ഓക്കെ
എന്ത് തോന്നുന്നു നോക്കുമ്പോൾ സന്തോഷമാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞു സന്തോഷം, പക്ഷെ അത് പോരാ, അത് പറഞ്ഞാൽ പോരാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എനിക്കത് പറയാനുള്ളൂ.
ഓക്കെ, അത് മനസ്സിലാക്കുന്നു. ഇപ്പം ഞാൻ ഈ സ്റ്റാർ സിംഗർ അവാർഡിന് കഴിഞ്ഞതിന് ശേഷം അരവിന്ദുമായിട്ട് ഇൻ്റർവ്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ആ സമയത്തുണ്ടായിരുന്ന ഒരു കോൺട്രവേഴ്സി സംഭവം എന്ന് പറയുന്നത്
ഉം.
വിന്നറാകാൻ ശ്രീരാഗ് എന്നുള്ള രീതിയിൽ പ്രേക്ഷകർ കുറെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് അത്തരത്തിലുള്ള ഒരുപാട് റൂമേഴ്സും കാര്യങ്ങളൊക്കെ വന്നു. അതിനൊക്കെ എങ്ങനെയായിരുന്നു നേരിട്ടത്?
ഉം. അതിനൊക്കെ ഞാൻ അന്ന് നേരിട്ടു. ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചോദിച്ചു പറയാം, ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നല്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു.
ഉം.
അരവിന്ദ് തന്നെയായിരുന്നു വിന്നറാണ് ഞാൻ പറഞ്ഞു, കഴിഞ്ഞു.
ഉം.
പിന്നെ അവരത് പറഞ്ഞു ഇത് പറഞ്ഞു, ആൾക്കാർ പലതും പറയല്ലോ.
ആൾക്കാർ പലതും പറയും.
പിന്നെ
ഓക്കെ, എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഇപ്പൊ അങ്ങനെ പാട്ട് തന്നെ ആണ്.
ഉം.
ഉം. പാട്ട് ഞാൻ കുറച്ച് വേറെ പഠനങ്ങളുണ്ട്, പാട്ട്
ഉം. പാട്ട് ക്ലാസ്സും കാര്യം.
പാട്ടും പിയാനോ ഒക്കെ ആയിട്ട് ഇങ്ങനെ പഠനമൊക്കെ ആയിട്ട് പോകുന്നു.
ആ അതെയോ?
ഇപ്പോൾ അതിലാണ് നോക്കുന്നത്, അല്ലാണ്ട് പരിപാടി ചെയ്യണമെന്ന് നോക്കി നിൽക്കുന്നില്ല.
ഓ ഇല്ലല്ലേ?
പരിപാടി കൂടെ അങ്ങനെ വരുന്നു, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നു, അത് സൈഡിൽ കൂടെ പോകുന്നു.
ഉം.
ആ ഇതിലല്ല കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് മാത്രം.
ഓക്കെ ഓക്കെ. ഇപ്പം ആ, ഈ കളങ്കാവലിലെ പാട്ട് സ്റ്റേജിന്റെ ഇപ്പം മമ്മൂക്ക സാറിന്റെ മുമ്പ് പാടിയിട്ടുണ്ടാവല്ലോ.
ആ
അപ്പം മമ്മൂക്ക എന്തായിരുന്നു, എന്തെങ്കിലും കമന്റ്സോ അങ്ങനെ എന്തെങ്കിലും?
ആ നമുക്ക് ഞാൻ ഫസ്റ്റ് തന്നെ കയറിയിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതായത് ഞാൻ പ്രതീക്ഷിക്കാതെ അവിടെ ഫുൾ എല്ലാവരും മറ്റേ ജോഷി സാറും അങ്ങനെ എല്ലാവരും ഇരി- ഇരിക്കുന്നുണ്ട്.
ആ.
പിന്നെ മമ്മൂക്ക ഒക്കെ ഇരിക്കുന്നുണ്ട്. സ്റ്റേജിൽ ആദ്യം ഡയറക്ടർ വന്നിട്ട് സംസാരിച്ചിട്ട് പോയിട്ട് പിന്നെ നേരെ എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ഫുൾ അങ്ങനെ എല്ലാവരും ബാക്കിലിരിക്കുകയല്ലേ, ഞാൻ നേരെ സ്റ്റേജിൽ ഞാൻ ഒറ്റയ്ക്ക് കയറി ചെന്ന് നിൽക്കണം.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യും, പിന്നെ എന്തായാലും വിളിച്ചു, ഇനി പോയി തന്നെ പോയി കയറി നിന്നിട്ട് ഞാൻ ഫസ്റ്റ് എനിക്ക് ഉള്ളത് പറഞ്ഞു, എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ പിന്നെ ബാക്കിയെല്ലാം ഞാൻ മറന്നു, പുള്ളി അങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ സാധാരണ നമ്മൾ സംസാരിക്കണ സംസാരിച്ച് പാട്ട് പാടി തിരിച്ചു വരുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ഡൺ എന്ന് പറഞ്ഞു കൈ തന്നിട്ട് ഇങ്ങനെ കാണിച്ചു.
ഉം.
സന്തോഷമായി. വിനായകൻ ചേട്ടനും കൈയൊക്കെ തന്നു, സന്തോഷമായി.
ഉം.
പുള്ളി പുള്ളിയോട് എനിക്കൊരു മതിപ്പുണ്ട് പണ്ട് തൊട്ട്.
പണ്ട് തൊട്ടേ. ഓക്കെ.
അതിപ്പോൾ അതുപോലെയൊക്കെ തന്നെയാണ് ആള് എന്നുള്ള പോലെ ഫീൽ ചെയ്തു ഒരു സ്പേസിൽ നിന്നപ്പോൾ.
ഉം. ഇപ്പം ആ, വിനായകന്റെ ക്യാരക്ടറിനെ കുറിച്ചാണെങ്കിലും വലിയ ഹ്യൂജ് റെസ്പോൺസ് ആണ് അതിനും വരുന്നത്.
ഉം. ഉം.
അപ്പം ആ, ഇപ്പൊ പണ്ട് തൊട്ടേ ഇപ്പം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറുമാണ് വിനായകന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്.
ആ.
അപ്പൊ കുറച്ച് കാമൻ കൂളായി വിനായകനാണ് നായകൻ എന്ന് മമ്മൂക്കയും പറയുമ്പോൾ അത് ആ, വലിയായിരുന്നു.
ഉം. ആ.
അപ്പം ആ, അവരുടെ ഈ ട്രെയിലറും അല്ലെങ്കിൽ അതേപോലെ തന്നെ മൂവിയോട് എന്തെങ്കിലും ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നോ?
ആ ശരി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ പാടി എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിക്കും അതൊന്നും അങ്ങ് വെറുതെ പറയാന്ന്. ശരിക്കും അത് അതല്ല എനിക്ക് പടത്തിനുണ്ടായിരുന്നത്. ഞാൻ എന്ന് വെച്ചാൽ മുന്നറിയിപ്പ് എന്ന് പറയുന്ന സിനിമ ഉണ്ടല്ലോ മമ്മൂക്കയുടെ, അത് ഞാൻ മറ്റേ സി ഡി കടയിൽ പോയിട്ട് സി ഡി മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ ഡി വി ഡിയിലിട്ട് കണ്ട് സി ഡി തിരിച്ചു കൊടുക്കാണ്ട് പിന്നെയൊക്കെ കണ്ട് അങ്ങനത്തെ ഒരു ഇതായിരുന്നു മമ്മൂക്കയുടെ.
ഉം. ഉം.
എനിക്ക് അങ്ങനത്തെ ചില പടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ കുറച്ചും കൂടെ എന്താ ആ കുറേ ഈ പാട്ടും ഡാൻസൊന്നും ഇല്ലാതെ മനസ്സിലായോ, പുള്ളിയുടെ പെർഫോമൻസ് കാണാൻ പറ്റുന്ന പടം.
ഓ.
അപ്പം അതുപോലെ ഇനി ഇങ്ങനെ വരുമ്പോൾ പിന്നെ ഈ നൻപകൽ നേരത്ത് മയക്കൊക്കെ വന്നപ്പോൾ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് കണ്ട ഒരു പടങ്ങളാണ് അങ്ങനത്തെ.
ഉം. ഉം.
എനിക്ക് അങ്ങനത്തെ പടങ്ങൾ കാണാൻ ഇഷ്ടമാണ്. അതായത് ആ എനിക്കത് അതിൽ ഞാൻ ഇൻവോൾവ് ആയിട്ടിരുന്ന് കണ്ടു കഴിഞ്ഞാലും ആ സമയം മുതലായി എന്ന് എനിക്ക് തോന്നണത് അത് കാണുമ്പോഴാണ്.
കുറച്ച് സ്ലോ ആയിട്ടുള്ള ആ ആ
എന്തെങ്കിലും അതൊരു മുന്നൊന്നും അങ്ങനെ ആയിരുന്നില്ല.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സിനിമയ്ക്ക് പോകുമ്പോൾ അത്ര നേരം വെറുതെ ഇരുന്നാലും കുഴപ്പമില്ല, രണ്ടര മണിക്കൂർ തിയേറ്ററിൽ പോയി എന്നുള്ള പോലെയൊക്കെ ആയി. നമുക്ക് ഓരോ സമയത്ത് ഓരോന്ന് തോന്നുമല്ലോ.
ഓ.
അപ്പോഴും ഇങ്ങനത്തെ എന്തെങ്കിലും പടമൊക്കെ വരുമ്പോൾ ഇരുന്ന് കാണാൻ തോന്നും. അപ്പൊ എനിക്ക് ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതുപോലെ ഒരു അതുപോലെ എന്നല്ല ഞാൻ പറഞ്ഞ അങ്ങനെ മമ്മൂക്കയുടെ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് കാണാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് ഇൻ the sense കുറെ സ്റ്റണ്ടും ഇതുമല്ലാതെ ആ അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷയും ഒരു എക്സൈറ്റ്മെന്റും ഉണ്ടായിരുന്നു ഈ പടത്തിനോട്.
ഉം. ആ. ഉം. ഇതല്ലാതെ അഭിനയത്തിന്റെ കുറെ മുഹൂർത്തങ്ങൾ അങ്ങനെ. ഉം. മാത്രല്ല മമ്മൂക്ക കുറെ ഈ വില്ലൻ അല്ലെങ്കിൽ പ്രതിനായകന്റെ റോളുകളിലൊക്കെ എത്തുന്നത് വളരെ കുറച്ച് മൂവീസാണ്.
ആ അതെ അതെ അതെ.
അപ്പൊ മമ്മൂക്കേന്റെ അത്തരം റോളുകളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ അല്ല, അത്തരം റോളുകൾ
ഇപ്പൊ പുഴുവാണെങ്കിലും ആ സിനിമയിലൊക്കെ കുറച്ച് പ്രതിനായകൻ റോളാണല്ലോ.
ആ
അപ്പൊ നമുക്ക് എല്ലാവരും ഒന്നും ചിലപ്പം നായകൻ തന്നെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അത്ര നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സ് എടുക്കില്ല.
ഉം ഉം ഉം
അപ്പം ആ, അങ്ങനെ
അല്ല, അതിനുള്ള ഉത്തരം പുള്ളി തന്നെ എല്ലാവർക്കും അറിയാം. പുള്ളി പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ പല സ്ഥലങ്ങളിലും അതൊക്കെ അഭിനയത്തിനോടാണ് ആക്ടർ എന്നുള്ള രീതിയിൽ അറിയപ്പെടാനാണ് ഇഷ്ടം എന്നുള്ള പോലെ.
ഉം.
പിന്നെ അത് പിന്നെ ഞാനെടുത്ത് പറയേണ്ട ആവശ്യമില്ല, പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതെ.
അല്ല, അത്തരം കഥാപാത്രങ്ങൾ ശ്രീരാഗിന് എത്രത്തോളമായിരുന്നു ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ശ്രീരാഗിന് എന്താ
ആ എനിക്കാണെങ്കിൽ അതാണ്, എനിക്കങ്ങനെ ആ അല്ല എന്താ പറയാ അതിന്, ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാ ഇഷ്ടപ്പെട്ടു, അതില് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇഷ്ടപ്പെട്ടു? ഓക്കെ, ഞാനിനി എന്തൊക്കെയാ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എന്നെ ഒരു പിടുത്തം കിട്ടുന്നത്.
അതാണ് ഞാനിങ്ങനെ ഇത് വിളിക്കുമ്പോ ഒന്നും വേണ്ട ഒന്നും കിട്ടില്ല, വെറുതെ വിളിക്കണ്ട, എനിക്കൊന്നും അറിയില്ല പറയാൻ.
അല്ല, അങ്ങനെയല്ല, പക്ഷെ ഉം, എന്താ പറയാ, ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാനതൊക്കെ ചോദിച്ചു.
ആ
പക്ഷെ എനിക്കിങ്ങനെ വൺ ബൈ വൺ ആയിട്ടുള്ള രീതിയിൽ ഉത്തരങ്ങൾ, അത് ശ്രീരാഗ് ആ ഒരു ടൈപ്പാന്ന് എനിക്ക് നമ്മൾ ആ സ്റ്റാർസ് ഇങ്ങനെ കാണുമ്പോഴേ പെട്ടെന്ന് തഗ് പറയുന്നു, നിർത്തുന്നു.
ആ ഉം
അതിലൊരു എപ്പിസോഡേ ഉണ്ട്.
അതൊന്നും തഗ്ഗായിട്ട് എനിക്ക് അങ്ങനെ പറയുമ്പോ എന്തോ വെറുതെ ട്രോള് മേടിച്ച് വെക്കാനാ.
ഞാൻ വീട്ടില് ആരൊക്കെയാ ഉള്ളത്, അച്ഛനുമായിട്ടുള്ള ബന്ധം എന്നൊക്കെ പറയുമ്പോ, അല്ല, ആ ഏ, ഇത് ആ ഓർമ്മയുണ്ടോ ആ ഒരു ഭാഗം?
ആ വീട്ടിലെ അച്ഛനമ്മ ആ ചോദിച്ചല്ലേ. ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ അതൊക്കെ ആൾക്കാർ ഏറ്റെടുത്തപ്പോ എന്താ തോന്നിയത്? ഞാൻ ഇങ്ങനെ തന്നെയാണ്
പ്രത്യേകിച്ചൊന്നും തോന്നില്ല, എന്തിനാ അതൊക്കെ ഏറ്റെടുക്കണേന്ന് തോന്നി, എന്തിനാ അതൊക്കെ ഏറ്റെടുക്കണേന്ന് തോന്നി എന്ന് പറയാം.
എന്ത്
അങ്ങനെയല്ല, അതായത് ഞാൻ വളരെ നോർമലായിട്ട് പറഞ്ഞതാ, അതില് തമാശ കാണേണ്ട കാര്യം എനിക്ക് ഉണ്ടെന്ന് തോന്നിയില്ല.
ഉം. ഞാൻ നോർമലായിട്ടായിരുന്നു പറഞ്ഞതെന്ന്.
അല്ല, അപ്പൊ അവിടെ നടന്നതും അങ്ങനെയാണ്. നമ്മൾ സംസാരിക്കുമ്പോ ഇങ്ങനെ ചിരിക്കുമ്പോ എന്തിനാ ചിരിക്കണേന്ന് തോന്നും. ആ എനിക്ക് വേറെ ബാഡായിട്ടൊന്നും തോന്നില്ല.
ആ, അപ്പൊ ഞാൻ എന്തിനാ അവര് ചിരിക്കണേന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ആ എന്തിനാ ഇത് ചിരിക്കേണ്ട ആവശ്യം, കാര്യം പറയണെന്നുള്ള അങ്ങനെ ഒരു തോന്നൽ വരും.
ഓക്കെ, അപ്പൊ എന്തായാലും ആ, ഇനി എന്തെങ്കിലും ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ച് ഞാനിപ്പോ ചോദിച്ചു, എന്തെങ്കിലും ഓക്കെ, ഈ ഒരു പാട്ട് ഇപ്പൊ പഠിക്കുക അങ്ങനെയുള്ള രീതിയിൽ തന്നെ അല്ലേ?
ആ അതെ.
ഓക്കെ, എന്തായാലും കളങ്കാവലിലെ ഈ മൂന്ന് പാട്ടുകളും ആരാധകർ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
നമുക്കതിൻ്റെ കമൻസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്.
ഉം, ഉം.
അപ്പം അവസാനമായിട്ട് ഒരു കളങ്കാവലിലെ ഒരു പാട്ടും കൂടി പാടിയിട്ട് നമുക്ക് ഈ ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യാം.
ആ. Anthi Maalai காற்று கனவினில் காதல் கீதம் பாடும் ஏனோ, வண்ண ரோஜா பூக்கள் யாவும் வாசம் வீசும் ஏனோ, அன்பே உந்தன் ஞாபகம் நெஞ்சை அள்ளிப் போனதோ, வாழ்வோ இந்த வாழ்வே சாவோ தாங்கா துன்பம் தீராதோ.
Thank you.
<laughs> Thank you.
ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സംസാരിച്ചതിൽ ഒരുപാട് നന്ദി. Thank you so much.
സന്തോഷം. Thank you.